ആ സൈഡും ഭംഗിയുണ്ട്, ഈ ഒരു സൈഡും കൊള്ളാം. രണ്ട് സൈഡും ഒരേപോലെ വ്യൂസ്. മലകളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എത്ര കിലോമീറ്റർ അപ്പുറത്താണ് മല കാണാൻ പറ്റുന്നത് വെച്ചാൽ നമുക്കറിയാൻ പറ്റില്ല, അത്രയും ദൂരത്തേക്ക് കാണാം നമുക്ക്. ഓ നേരെ കാണേണ്ടതാണ് ലുങ്ലെ ടൗൺ എന്ന് പറയുന്ന സ്ഥലം. ഓ എന്താ മക്കളെ, എന്താ വ്യൂ! ആ ഇതാണ് ബി എസ് എഫിന്റെ ക്യാമ്പ് ഇട്ടാ. അപ്പം നമുക്ക് പട്ടാളക്കാരെ കാണാൻ പറ്റും കുറച്ചു മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ. മിക്കവാറും അവർ റോഡിൽ തന്നെ നിൽക്കണ്ടാവും. ഇതാണ് അവരുടെ ഗേറ്റ്, ഇതാണ് ഇവരുടെ ഗേറ്റ് കേട്ടാ. ആ അതെ, ഇഷ്ടം പോലെ പട്ടാളക്കാരെ കാണാൻ പറ്റും. അപ്പടിയും പട്ടാളക്കാരുടെ വണ്ടിയാ. അവരെ കണ്ടിട്ട് കേരളക്കാരെ പോലെ തോന്നണില്ല ആരും. ഇവിടെ സ്പീഡ് ലിമിറ്റ് ഉണ്ട്. സ്പീഡ് ലിമിറ്റിൻ്റെ മുകളിൽ പോയി കഴിഞ്ഞാൽ അവന്മാരെ നമ്മളെ തൂക്കും. ഞാൻ നേരത്തെ നിന്ന മൗസ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ടല്ലോ, ആ മൗസ് എന്ന് പറഞ്ഞ സ്ഥലം ഭയങ്കര ചൂടുള്ളൊരു സ്ഥലമാണേ. ഇപ്പോൾ ഈ ലുങ്ലേ ലുങ്ലേ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിയപ്പോൾ നല്ല തണുപ്പായി. ആ ഇത് അത്രയും എൻ്റെ അമ്മേ ഒരു ഹമ്പ് ഉണ്ടായിരുന്നു. ഈ ലുങ്ലേ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് നല്ല തണുപ്പായി. ഇവിടെ ഒരു പെട്രോൾ പമ്പ്, ഇവിടെ നിന്ന് അടിക്കാം. ഇവിടെ പമ്പിൽ എല്ലാവരും ക്യൂ നിൽക്കണം. ഇവിടെ എത്ര രൂപ പെട്രോളിന് നോക്കാം നമുക്ക്. ഇതുണ്ടോ സുമോ സർവീസ് ചെയ്യണത് ഇവര്.
സാധാരണ നമുക്ക് അപ്പുറത്ത് പോയി നിന്ന് അടിക്കാതെ നിന്ന് ഇവിടെ ആകെ ഈ ഒരു സൈഡ് മാത്രം അടിച്ചു കൊടുക്കണുള്ളൂ തോന്നുന്നുണ്ട് കേട്ടോ. ഇവിടെ തൊണ്ണൂറ്റൊമ്പത് രൂപ അറുപത്തേഴ് പൈസ പെട്രോളിന് കേട്ടോ. അപ്പുറത്ത് അടിച്ചു കൊടുക്കുന്നുണ്ട്. ആ ഫുൾ ആ ഫുൾ.
ഫുൾ.
ആ അതെന്താ പറയണ്ട്. Tunge Ming.
Pui Puya.
Pui Puya. Ah, nice name. Tunge Ming എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ പേരെന്താണെന്നാണ്ടാ.
Received four hundred fifty on Google Pay for
Okay.
Nine hundred.
യാ, തൊള്ളായിരം രൂപ അടിച്ചിട്ടുണ്ട് ഇപ്പോൾ. പണ്ടാരിറങ്ങാനായിട്ട് ഞാൻ ഫുൾ അടിച്ചിട്ട് വന്നതാണ്. ഈ മൗസ് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നിട്ട് തന്നെ തൊള്ളായിരം രൂപ പെട്രോൾ കഴിഞ്ഞു. ഇവിടെ ഏറ്റവും കൂടുതൽ എനിക്ക് ചിലവാകുന്നത് പെട്രോളിന് മാത്രമാണ് ഇവിടെ. ഹലോ മേ.
ബോലേ.
Received nine hundred on Google Pay for business.
കലോമേന്ന് വെച്ച് കഴിഞ്ഞാൽ thank you എന്നാട്ടാ. തൊണ്ണൂറ്റൊമ്പത് രൂപ ഇവിടെ. ആ വളയങ്ങട് വെയിറ്റ് കാരണം വളയണില്ല വണ്ടി. ആഹാ, ആ ചൂടുള്ള സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ട് വന്നപ്പോഴേ എന്തൊരു ആശ്വാസം. വേണ്ട, പിള്ളേരൊക്കെ സ്കൂൾ വിട്ട് വന്നു തുടങ്ങി. ഇപ്പൊ സമയം എത്രയായി? ഒരു മണി. ഉച്ച വരെ ക്ലാസ് ഉള്ള. ഇവിടെ മാക്സിമം രണ്ട് മണി വരെയൊക്കെ ക്ലാസ് ഉള്ളൂ കേട്ടോ. അത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒക്കെ രണ്ട് മണിയൊക്കെ ആ സമയത്ത് പിള്ളേരൊക്കെ സ്കൂൾ വിട്ടിട്ട് വരണ കാണാൻ പറ്റും. സാർ വെങ്ങ. ഓ, ഇത് കോളേജ് മൊത്തം വിട്ടിട്ടുണ്ട് കേട്ടോ. കോളേജല്ല, സ്കൂളാണ്. കോളേജ് ഇവിടെ ഇല്ലാന്നുണ്ട്.